എല്ലാവർക്കും Tech P S സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വരാൻ പോകുന്ന K F C assistant എക്സാമിനേഷന് വേണ്ടിയിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാൻ ആണ്. ഒരു സെവൻറ്റി ഡേ സ്റ്റഡി പ്ലാൻ ആണ് Tech P S C നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. എഴുപത്തിയഞ്ച് ദിവസം കൊണ്ട് എല്ലാ ടോപ്പിക്സും പ്രോപ്പറായിട്ട് ടൈം ബൗണ്ടായിട്ട് നമ്മൾ കവർ ചെയ്യുന്നു. റിവിഷനും ഈ സെവൻറ്റി ഫൈവ് ഡേ ചലഞ്ചിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. സോ നമുക്ക് ഓരോ ദിവസവും എന്താണ് പഠിക്കേണ്ടത് എന്ന് ക്രമാനുസൃതമായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഓർഡർ ഫോളോ ചെയ്യുകയാണെങ്കിൽ യാതൊരുവിധ ടെൻഷനും കൂടാതെ എക്സാമിനേഷന് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനായിട്ട് സാധിക്കും. ക്ലിയർ അല്ലേ? സോ നമുക്ക് ഓരോ ദിവസവും നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള പോർഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായും ബെറ്റർ ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. സോ നമുക്ക് ഓരോ ദിവസത്തെയും കാര്യങ്ങളിലേക്ക് പോകാം. ഡേ വണ്ണിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പോകുന്നത് മൊഡ്യൂൾ വണ്ണിലെ അക്കൗണ്ടിങ് എന്ന് പറയുന്ന ടോപ്പിക് ആയിരിക്കും. അക്കൗണ്ടിങ് എന്ന ടോപ്പിക്കിനകത്ത് ഫിനാൻഷ്യൽ അക്കൗണ്ടിങ് എന്താണ്, അതിൻ്റെ കോൺസെപ്റ്റുകൾ, പ്രിൻസിപ്പിളുകൾ, പലതരത്തിലുള്ള കോൺസെപ്റ്റുകളുണ്ടല്ലേ, business entity concept, cost concept, അങ്ങനെ പല കോൺസെപ്റ്റുകളുണ്ട്. ആ കോൺസെപ്റ്റും പ്രിൻസിപ്പിൾസും അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകൾ എന്താണ്, ഈ വക കാര്യങ്ങളൊക്കെ ഒന്നാമത്തെ ദിവസം ചെറിയ തിയറി പോർഷൻ മാത്രമാണ്. അതുകൊണ്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് നമ്മുടെ ഫസ്റ്റ് ഡേ. രണ്ടാമത്തെ ദിവസത്തിലേക്ക് വരുമ്പം financial management, cost of capital, financing decision, ഇതൊക്കെ മൊഡ്യൂൾ ടൂവിൻ്റെ ഭാഗമാണ്. ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്താണ്? ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ എന്താണ്, ഫിനാൻസിങ് ഡിസിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ് ഫിനാൻസിങ് ഡിസിഷൻ, ഈ വക കാര്യങ്ങളെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് നോട്ട്സ് വിത്ത് എക്സ്പ്ലനേഷൻ, അതുപോലെ തന്നെ വീഡിയോ ലെക്ചേഴ്സ് അവൈലബിൾ ആണ്. അതിൻ്റെ ബേസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രോപ്പറായിട്ട് പഠനം നടത്താം. രണ്ടാമത്തെ ദിവസം തീർക്കാൻ ഉള്ള പോർഷനാണത്. മൂന്നാമത്തെ ദിവസം കൂടെ എടുത്തായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്, മൊഡ്യൂൾ ടു കംപ്ലീറ്റ് ചെയ്യുന്നത്. ക്യാപിറ്റൽ സ്ട്രക്ചർ കംപ്ലീറ്റ് ചെയ്യല്ല, capital structure, working capital management, working capital cycle വരെയുള്ള ടോപ്പിക് നമ്മൾ മൊഡ്യൂൾ ടൂവിലെ കവർ ചെയ്യുന്നു. ക്ലിയർ അല്ലേ? അത് കഴിഞ്ഞ് നാലാമത്തെ ക്ലാസ്സിൽ മൊഡ്യൂൾ വണ്ണിലേക്ക് തന്നെ വീണ്ടും പോകുന്നു. അപ്പം നമുക്കൊരു മടുപ്പുണ്ടാകത്തില്ല, ഒരു മൊഡ്യൂൾ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു മടുപ്പ് ഒഴിവാക്കാൻ സാധിക്കും. മൊഡ്യൂൾ വണ്ണ്, അതിനുശേഷം മൊഡ്യൂൾ ടു രണ്ട് ദിവസം നമ്മൾ നോക്കുന്നു. പിന്നീട് മൊഡ്യൂൾ വണ്ണിലേക്ക് തന്നെ തിരികെ വരുന്നു. നാലാമത്തെ ദിവസം എന്താണ് നമ്മൾ നോക്കുന്നത്? സോൾ ട്രേഡറുടെ അക്കൗണ്ടിങ്, സോൾ ട്രേഡറുടെ P and L account, trading account, അതിന് മുന്നേ ഉള്ള ടോപ്പിക്സ് വരെ. ക്ലിയർ അല്ലേ? യെസ്.
സോ സോൾ ട്രേഡറുടെ കേസിൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്, ഫൈനൽ അക്കൗണ്ട്സ്, ഈ വക കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ തിയറി പാർട്ട് നമുക്ക് ഫോർത്ത് ഡേ കവർ ചെയ്യാം. ഫിഫ്ത്ത് ഡേയിലേക്ക് വരുമ്പം trading P and L account, balance sheet of partnership നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കും. So fourth and fifth day കൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട ഓർഗനൈസേഷൻ്റെ കവർ ചെയ്യാനായിട്ട് സാധിക്കും, സോൾ ട്രേഡർ അതുപോലെ തന്നെ പാർട്ണർഷിപ്പ്. പിന്നെ ആറാമത്തെ ദിവസവും നമ്മൾ എന്ത് തന്നെ എടുക്കുന്നു? മൊഡ്യൂൾ വൺ തന്നെ എടുക്കുന്നു. പാർട്ണർഷിപ്പിലെ അഡ്മിഷൻ ആൻഡ് റിട്ടയർമെന്റ്, അതുപോലെ ഡിസൊല്യൂഷൻ ഓഫ് പാർട്ണർ എന്ന് പറയുന്നത്, പാർട്ണർഷിപ്പ് എന്ന് പറയുന്ന ഒരു പോർഷൻ നമുക്ക് ആറാമത്തെ ദിവസം കവർ ചെയ്യാം. ഏഴാമത്തെ ദിവസവും എട്ടാമത്തെ ദിവസവും മൊഡ്യൂൾ ടൂവിലേക്ക് തിരികെ വരുന്നു. മൊഡ്യൂൾ ടൂവിൻ്റെ ഭാഗമായിട്ടുള്ള ക്യാഷ് എങ്ങനെ മാനേജ് ചെയ്യണം, ഡെറ്റേഴ്സിനെ അല്ലെങ്കിൽ റിസീവബിൾസിനെ എങ്ങനെ മാനേജ് ചെയ്യണം, ഇൻവെന്ററി അല്ലെങ്കിൽ സ്റ്റോക്ക് എങ്ങനെ മാനേജ് ചെയ്യണം, നമ്മൾ ഏഴാമത്തെ ദിവസം നോക്കുന്നു. എട്ടാമത്തെ ദിവസം ഡിവിഡൻഡ് പോളിസി എന്നാൽ എന്താണ്, എത്ര തരത്തിലുള്ള ഡിവിഡൻഡുകളുണ്ട്, ഡിവിഡൻഡ് പോളിസി ഏതൊക്കെ തരത്തിലുണ്ട്, ഈ വക കാര്യങ്ങളെ പറ്റി നോക്കുന്നു എട്ടാമത്തെ ദിവസം. പിന്നെ ഒമ്പതും പത്താമത്തെ ദിവസം മൊഡ്യൂൾ വണ്ണിലേക്ക് തന്നെ തിരികെ പോകുന്നു. പാർട്ണർഷിപ്പിന്റെ ഭാഗമായിട്ടുള്ള റിയലൈസേഷൻ അക്കൗണ്ട് എന്ത്, ക്ലിയർ ആണോ? റിയലൈസേഷൻ അക്കൗണ്ട് എന്ത്, ക്യാപിറ്റൽ അക്കൗണ്ട് എങ്ങനെയൊക്കെ നമുക്ക് തയ്യാറാക്കാം, പ്രധാനമായും രണ്ട് രീതി തയ്യാറാക്കാം, ഫിക്സഡ് ക്യാപിറ്റൽ മെത്തേഡും ഫ്ലക്ച്വേറ്റിംഗ് ക്യാപിറ്റൽ മെത്തേഡും. സോ ആ രീതികൾ എന്തൊക്കെ, ഒരു പാർട്ണർ ഇൻസോൾവെന്റ് ആയാലുള്ള ഭവിഷ്യത്തുകൾ എന്തൊക്കെ, അപ്പോഴുള്ള ഒരു ട്രീറ്റ്മെന്റ് എന്തൊക്കെ, ഇൻസോൾവെൻസി ഓഫ് പാർട്ണർ. അതുപോലെ കൺസൈൻമെന്റ് എന്ന് പറയുന്ന ഒരു കോൺട്രാക്ട്, അതിനെ നമുക്ക് എങ്ങനെ അക്കൗണ്ട് ചെയ്യാം, ഈ കാര്യങ്ങളൊക്കെ ഒമ്പതാമത്തെ ദിവസം നമുക്ക് കവർ ചെയ്യാൻ സാധിക്കും. പത്താമത്തെ ദിവസം കമ്പനി, കമ്പനിയുടെ ഫൈനൽ അക്കൗണ്ട്സ്, കമ്പനിയുടെ ഇൻകം സ്റ്റേറ്റ്മെന്റ്, കമ്പനിയുടെ പൊസിഷൻ സ്റ്റേറ്റ്മെന്റ്, ഇതൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത് കമ്പനീസ് ആക്ടിലെ ഷെഡ്യൂൾ ത്രീയിൽ പറഞ്ഞിട്ടുള്ള രീതിയിലായിരിക്കും. സോ ആ രീതിയിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്യാം, അതിൻ്റെ തിയറികളായിരിക്കും നമ്മൾ പത്താമത്തെ ദിവസം കവർ ചെയ്യേണ്ടത്. അപ്പം ആദ്യത്തെ പത്ത് ദിവസം കൊണ്ട് തന്നെ പ്രധാനപ്പെട്ട രണ്ട് മൊഡ്യൂളിൽ വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് കവർ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. മൊഡ്യൂൾ വണ്ണും മൊഡ്യൂൾ ടൂവും ഏകദേശം പൂർണ്ണമായി തീർക്കാൻ പറ്റുന്നുണ്ട്. ക്ലിയർ ആണോ? പതിനൊന്നും പന്ത്രണ്ടും ദിവസവും കൂടെ എടുത്ത് നമുക്ക് എന്ത് കംപ്ലീറ്റ് ചെയ്യാം? മൊഡ്യൂൾ ടു ഫുള്ളായി കംപ്ലീറ്റ് ചെയ്യാം. സോ ലെവൻത്ത് ഡേയിൽ മൊഡ്യൂൾ ടുവിൻ്റെ ഫാക്ടേഴ്സ് ഡിറ്റർമൈനിങ് ഡിവിഡൻഡ്, ഡിവിഡൻഡ് കൊടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെ, ഡിവിഡൻഡ് പോളിസിയുടെ തിയറികൾ ഏതൊക്കെ, മോഡിഗ്ലാനി, മില്ലർ തിയറി, അങ്ങനെ പല തിയറീസ് ഉണ്ട്, തിയറികൾ ഏതൊക്കെ, അത് നമുക്ക് പതിനൊന്നാമത്തെ ദിവസം നോക്കാം. പന്ത്രണ്ടാമത്തെ ദിവസം സ്റ്റോക്ക് സ്പ്ലിറ്റ് എന്ന് പറഞ്ഞാൽ എന്ത്, സ്റ്റോക്ക് റീപർച്ചേസ് എന്ന് പറഞ്ഞാൽ എന്ത്, ഈ വക കാര്യങ്ങൾ നമുക്ക് നോക്കാനായിട്ട് പറ്റും. സോ മൊഡ്യൂൾ വണ്ണും ടൂവും ഏകദേശം പന്ത്രണ്ട് ദിവസം കൊണ്ട് പൂർണ്ണമായും തീർക്കാൻ സാധിക്കും. ആദ്യത്തെ പന്ത്രണ്ട് ദിവസം കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടതും ലെങ്തിയുമായിട്ടുള്ള രണ്ട് മൊഡ്യൂൾസ് കവറായി പോകും. ക്ലിയർ അല്ലേ? യെസ്. പിന്നെ മൊഡ്യൂൾ ത്രീയും മൊഡ്യൂൾ ഫോറുമാണ് നമ്മൾ ഇന്റർചേഞ്ച് ചെയ്ത് അടുത്ത വരുന്ന ദിവസങ്ങളിൽ നോക്കുന്നത്. ഓക്കെ ആണോ? സോ ആദ്യത്തെ പന്ത്രണ്ട് ദിവസം മൊഡ്യൂൾ വണ്ണും ടൂവും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും തിരിച്ചും പഠിക്കുന്നു. മൊഡ്യൂൾ ത്രീ ആൻഡ് ഫോർ പതിമൂന്നാമത്തെ ദിവസം തൊട്ട് നമ്മൾ നോക്കുന്നു. മൊഡ്യൂൾ ത്രീ കോസ്റ്റ് അക്കൗണ്ടിങ് ആണ്.
കോസ്റ്റ് അക്കൗണ്ടിലേക്കുള്ള ഇൻട്രൊഡക്ഷൻ പതിമൂന്നാമത്തെ ദിവസം നോക്കുന്നു. പതിനാലാമത്തെ ദിവസം മാനേജ്മെന്റ്. അത് സിമ്പിളാണ്, നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന മാനേജ്മെന്റ്. മാനേജ്മെന്റ് എന്താണ്, മാനേജ്മെന്റ് ഫങ്ഷൻസ് എന്താണ്, planning, organising, staffing, directing, controlling, ഈ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് വരുന്നത്. പതിനഞ്ചാമത്തെ ദിവസവും മൊഡ്യൂൾ ത്രീ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. Accounting and what contributions of cost, അല്ലെങ്കിൽ കോസ്റ്റിനെ എങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, സ്പ്ലിറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫിഫ്റ്റീൻത്ത് ഡേയിൽ നോക്കുന്നു. സിക്സ്റ്റീൻത്ത് ഡേയും മൊഡ്യൂൾ ത്രീ തന്നെ നോക്കുന്നു, accounting and control of labour cost. Fourth day മാനേജ്മെന്റിന്റെ ബാക്കി കാര്യങ്ങൾ, schools of management thoughts. Clear ആണോ? അതുപോലെ പ്ലാനിങ് ആൻഡ് ഓർഗനൈസിങ്. മാനേജ്മെന്റ് ആദ്യത്തെ രണ്ട് ഫങ്ഷൻസാ പ്ലാനിങ്, ഓർഗനൈസിങ്. അത് നമ്മൾ പതിനേഴാമത്തെ ദിവസം കവർ ചെയ്യുന്നു. പതിനെട്ടാമത്തെ ദിവസം വരുമ്പം മൊഡ്യൂൾ ത്രീ കോസ്റ്റ് അക്കൗണ്ടിങ്ങിന്റെ ഓവർ ഹെഡ്. ഓവർ ഹെഡ് എന്ന് പറഞ്ഞാൽ ഇൻഡയറക്റ്റ് കോസ്റ്റുകളെ പറ്റി നമ്മൾ പഠിക്കുന്നു, മാർജിനൽ കോസ്റ്റിനെ പറ്റി നമ്മൾ പഠിക്കുന്നു. The extra cost, അതാണ് മാർജിനൽ കോസ്റ്റ്, അതിനെപ്പറ്റിയും പ്രോപ്പറായിട്ട് പഠിക്കുന്നു. സോ വളരെ കുറച്ച് പോർഷൻസ് മാത്രമേ ഓരോ ദിവസവും പഠിക്കാനായിട്ടുള്ളൂ എന്നുള്ളതാണ്. ഓവർ ഹെഡ് എടുത്താലും മാർജിനൽ കോസ്റ്റ് എടുത്താലും അധികം സമയം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരത്തില്ല അതിനകത്ത്. സോ നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്റ്റഡി പ്ലാൻ. ഇനി മൊഡ്യൂൾ ഫോറിലേക്ക് വരുമ്പോൾ മാനേജ്മെന്റിന്റെ ബാക്കി ഫംഗ്ഷൻസ് ആയിട്ടുള്ള planning, organising already seventeenth day cover ചെയ്തു. നയൻറ്റീൻത്ത് ഡേ വരുമ്പോൾ ബാക്കി ഫംഗ്ഷൻസ് ആയിട്ടുള്ള ഓർഗനൈസിങ് കഴിയുമ്പം ഡയറക്റ്റിംഗ്, സ്റ്റാഫിംഗ്, കൺട്രോളിംഗ് എന്നീ പോർഷൻസ് നമുക്ക് കവർ ചെയ്യാൻ സാധിക്കും പത്തൊമ്പതാമത്തെ ദിവസം. കൂടാതെ ലീഡർഷിപ്പ് തിയറീസും, ലീഡർഷിപ്പ് എന്താണ്, ലീഡർഷിപ്പ് തിയറീസ് എന്താണ്, ബ്യൂറോക്രാറ്റിക് ലീഡർഷിപ്പ് ഉണ്ട്, ഓട്ടോക്രാറ്റിക് ലീഡർഷിപ്പ് ഉണ്ട്, ലേസീസ് ഫെയർ ലീഡർഷിപ്പ് ഉണ്ട്, ഇതിനെ പറ്റിയൊക്കെ നമുക്ക് പഠിക്കാൻ സാധിക്കും. മൊഡ്യൂൾ ത്രീ കോസ്റ്റ് അക്കൗണ്ടിങ് ആണ് ഇരുപതാമത്തെ ദിവസം നോക്കുന്നത്. സ്റ്റാൻഡേർഡ് കോസ്റ്റിംഗ് എന്താണ്, ക്ലിയർ ആണോ? അതുപോലെ ബ്രേക്ക് ഈവൻ അനാലിസിസ്, ഈ വക കാര്യങ്ങളൊക്കെ ഈ ട്വൻറ്റിയത്ത് ഡേ നമുക്ക് കവർ ചെയ്യാം. ട്വൻറ്റി ഫസ്റ്റ് ഡേയും ട്വൻറ്റി സെക്കൻഡ് ഡേയും മൊഡ്യൂൾ ത്രീ ആൻഡ് ഫോർ നമ്മൾ ഇന്റർചേഞ്ച് ചെയ്ത് പഠിക്കുന്നു. മൊഡ്യൂൾ ത്രീയും ഫോറും കംപ്ലീറ്റ് ചെയ്യുന്നു. ക്ലിയർ അല്ലേ? യെസ്. സോ ഇരുപത്തിരണ്ടാമത്തെ ദിവസം എത്തുമ്പോഴേക്കും പ്രധാനപ്പെട്ട നാല് മൊഡ്യൂൾസ് കവർ ആകുന്നു. Module one, two, three and four. ഇരുപത്തി മൂന്നാമത്തെ ദിവസം തൊട്ട് module five and six interchange ചെയ്ത് നമ്മൾ പഠിക്കുന്നു. മൊഡ്യൂൾ ഫൈവ് മാനേജീരിയൽ എക്കണോമിക്സ് ആണ്. മാനേജീരിയൽ എക്കണോമിക്സ് എന്ന് പറഞ്ഞാൽ എക്കണോമിക് തിയറികളെ എപ്രകാരം മാനേജ്മെന്റിൽ നമുക്ക് അപ്ലൈ ചെയ്ത് ഡിസിഷൻ മേക്കിങ്ങിന് ഉപയോഗിക്കാം, അതാണ് മാനേജീരിയൽ എക്കണോമിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ പ്യുവർ എക്കണോമിക്സോ പ്യുവർ മാനേജ്മെന്റോ അല്ല, രണ്ടിൻ്റെയും കൂടെ മിക്സ്ചറാണ് നമ്മൾ അവിടെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് പൂർണ്ണമായും എക്കണോമിക്സിലുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കാനില്ല, മാനേജ്മെന്റ് പേഴ്സ്പെക്റ്റീവിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഉള്ളത്. അവിടെ നമ്മൾ ഡിമാൻഡ്, സപ്ലൈ ഈ വക കാര്യങ്ങളെ പറ്റിയൊക്കെ പഠിക്കുന്നു. ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്, ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് എന്താ? The degree of responsiveness.
ചില ഫാക്ടേഴ്സ് ചേഞ്ച് ചെയ്യുമ്പം ഡിമാൻഡ് എപ്രകാരം ചേഞ്ച് ചെയ്യുന്നു. പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസിൽ വർധനവോ അല്ലെങ്കിൽ ഇടിവോ ഉണ്ടാകുമ്പോൾ ഡിമാൻഡ് ഫോർ the product അതിൽ ഏത് തരത്തിലാണ് വർധനവോ ഇടിവോ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ചേഞ്ച് ഉണ്ടാകുന്നത്, ഡിഗ്രി ഓഫ് റെസ്പോൺസീവ്നെസ്, അതിനെ ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്, ഈ വക കാര്യങ്ങളൊക്കെ ഇരുപത്തി മൂന്നാമത്തെ ദിവസം കവർ ചെയ്യാൻ സാധിക്കും. ഇരുപത്തിനാലാമത്തെ ദിവസം മൊഡ്യൂൾ സിക്സിലേക്ക് പോകുന്നു, കമ്പനി ലോ. അവിടെ പൂർണ്ണമായിട്ട് നിയമം നമ്മൾ നോക്കുന്നത്, കമ്പനീസ് ആക്റ്റാണ് നോക്കുന്നത്. ക്ലിയർ ആണോ? കമ്പനി മാനേജ്മെന്റും അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട കമ്പനി നിയമങ്ങൾ എന്തൊക്കെ. മൊഡ്യൂൾ ഫൈവിലേക്ക് വരുമ്പോൾ മാനേജീരിയൽ എക്കണോമിക്സ് നമ്മൾ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നു. പ്രൈസ്, പ്രൈസുമായി ബന്ധപ്പെട്ട തിയറികൾ, ഇൻകം, അഡ്വർടൈസ്മെന്റ്, ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ്, ഈ വക കാര്യങ്ങളെപ്പറ്റി നമ്മളവിടെ ഡിസ്കസ് ചെയ്യുന്നു. ഇരുപത്തിയാറാമത്തെ ദിവസം മൊഡ്യൂൾ ഫൈവ് കണ്ടിന്യൂ ചെയ്യുന്നു. Theory of production, three theory of production, പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ട തിയറികൾ പഠിക്കുന്നു. ഓക്കെ അല്ലേ? Module six twenty seventh day continue ചെയ്യുന്നു, കമ്പനി ലോ. അവിടെ നമ്മൾ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ എങ്ങനെ നിയമിക്കണം, അവരുടെ അപ്പോയിൻമെന്റ്, അവരുടെ ഡ്യൂട്ടി, അവരുടെ റെസ്പോൺസിബിലിറ്റി, ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് ട്വൻറ്റി സെവൻത്ത് ഡേ ഡിസ്കസ് ചെയ്യാം. ട്വൻറ്റി എയ്ത്ത് ഡേയിൽ കമ്പനി ലോ തന്നെ വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നു. ബോർഡ് കമ്മിറ്റി എന്താണ്, ഓഡിറ്റ് കമ്മിറ്റി എന്താണ്, ബോർഡ് മീറ്റിങ്ങും അതിനകത്ത് നടത്തേണ്ട ബോർഡ് മീറ്റിങ്ങിൽ ചെയ്യേണ്ടുന്ന ഡിസ്ക്ലോഷർ റിക്വയർമെന്റ്സും, ഈ വക കാര്യങ്ങൾ ട്വൻറ്റി എയ്ത്ത് ഡേ നോക്കാം. ട്വൻറ്റി നയൻത്ത് ഡേ മാനേജറിയൽ എക്കണോമിക്സിലെ പ്രൈസിംഗ് പോളിസി, ഏത് രീതിയിലാണ് പ്രൈസ് ചെയ്യേണ്ടത്. അതുപോലെ ബിസിനസ് സൈക്കിൾ, ബിസിനസ് സൈക്കിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ആദ്യം ഒരു ബൂമിലേക്ക് പോകുന്നു, പീക്കിലെത്തുന്നു, അവിടെ നിന്ന് റിസഷനിൽ പോകുന്നു, ഡിപ്രഷനിലെത്തുന്നു, വീണ്ടും റിക്കവറി, വീണ്ടും ബൂമിലേക്ക് പോകുന്നു, പീക്കിലെത്തുന്നു, റിസഷൻ, ഡിപ്രഷൻ, വീണ്ടും റിക്കവറി. ഇതാണ് ബിസിനസ് സൈക്കിൾ. ഈ ബിസിനസ് സൈക്കിളിനെ പറ്റി നമുക്ക് പഠിക്കാം. മൊഡ്യൂൾ സിക്സ് കമ്പനി ലോ മുപ്പതാമത്തെ ദിവസം നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ആനുവൽ റിട്ടേൺ എന്താണ്, winding up of a company, അതുമായി ബന്ധപ്പെട്ട പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ് മുപ്പതാമത്തെ ദിവസം നോക്കാം. ക്ലിയർ അല്ലേ? മുപ്പത്തി ഒന്നാമത്തെയും മുപ്പത്തി രണ്ടാമത്തെയും ദിവസം നമ്മൾ എന്ത് ചെയ്യുന്നു? മുപ്പത്തി ഒന്നാമത്തെ ദിവസം കമ്പനി ലോ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. Winding up by National Company Law Tribunal. Company law tribunal ഏതൊക്കെ കേസുകളിലാണ് ഒരു കമ്പനി വൈൻഡപ്പ് ചെയ്യാൻ പറയുന്നത്, അതിനെപ്പറ്റി മുപ്പത്തൊന്നാമത്തെ ദിവസം നോക്കാം. മുപ്പത്തിരണ്ടാമത്തെ ദിവസം അടുത്ത മൊഡ്യൂൾ നമ്മൾ നോക്കുന്നു. ഏതാണ്? Module seven capital market. ഇപ്പൊ ഫിനാൻഷ്യൽ സിസ്റ്റം ഇൻ ഇന്ത്യ ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്, ഫിനാൻഷ്യൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ വക കാര്യങ്ങൾ നോക്കാം. ക്ലിയർ അല്ലേ? Yes. Module eight fundamentals of income tax മുപ്പത്തിമൂന്നാമത്തെ ദിവസം നമുക്കതിൻ്റെ ഇൻട്രൊഡക്ഷൻ, എന്താണ് basic concept related to income tax, assessment year എന്ന് പറഞ്ഞാൽ എന്താണ്, പ്രീവിയസ് ഇയർ എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ വക കാര്യങ്ങളൊക്കെ നോക്കാം. മുപ്പത്തിനാലാമത്തെ ദിവസം കമ്പനി ലോയുടെ ബാക്കിയുള്ള portions, winding up by liquidators, procedure for liquidation. Clear ആണോ? ലിക്വിഡേറ്ററെ നിയമിച്ചുകൊണ്ട് ഒരു കമ്പനി ഏ രീതിയിൽ വൈൻഡപ്പ് ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട നിയമവശങ്ങൾ.
മുപ്പത്തി അഞ്ചാമത്തെ ദിവസം ക്യാപിറ്റൽ മാർക്കറ്റിലെ ഫിനാൻഷ്യൽ മാർക്കറ്റിന്റെ സ്ട്രക്ചർ. ക്ലിയർ അല്ലേ? ഫിനാൻഷ്യൽ മാർക്കറ്റിന്റെ സ്ട്രക്ചർ. അതുപോലെ ക്യാപിറ്റൽ മാർക്കറ്റ് ഇൻസ്ട്രുമെന്റ്സ് ഏതൊക്കെയാണ്, ക്യാപിറ്റൽ മാർക്കറ്റിൽ ട്രേഡ് ചെയ്യപ്പെടുന്ന ഇൻസ്ട്രുമെന്റ്സ് ഏതൊക്കെയാണ്, മുപ്പത്തി അഞ്ചാമത്തെ ദിവസം. മുപ്പത്തി ആറാമത്തെ ദിവസം മുപ്പത്തി ഏഴാമത്തെ ദിവസം മൊഡ്യൂൾ സെവൻ തന്നെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നു. മൊഡ്യൂൾ സെവനിലെ പ്രൈമറി മാർക്കറ്റ് എന്താണ്, പ്രൈമറി മാർക്കറ്റിൽ എങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ക്യാപിറ്റൽ നേടിയെടുക്കാൻ സാധിക്കും. പബ്ലിക് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്, ഇനിഷ്യൽ പബ്ലിക് ഓഫറിങ്ങും ഫോളോ പബ്ലിക് ഓഫറിംഗ് എന്തൊക്കെയാണ്, ഈ വക കാര്യം, I P O F P O എന്തൊക്കെയാണ്. മുപ്പത്തേഴാമത്തെ ദിവസം procedure of public issue, public issue നടത്തണമെങ്കിലുള്ള procedure, book building process എന്താണ്, സെക്കൻഡറി മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്. മുപ്പത്തി എട്ടാമത്തെ ദിവസം module eight fundamentals of income ടാക്സിലെ person assessee അല്ലെങ്കിൽ ഒരു പേഴ്സണെ എങ്ങനെയാണ് ഡിഫൈൻ ചെയ്തിരിക്കുന്നത്. സോ ഇൻകം ടാക്സ് ആക്ട് പ്രകാരം who is A person. അതുപോലെ തന്നെ ഇൻകം എന്ന് പറഞ്ഞാൽ ഇൻകത്തിന്റെ ഡെഫിനിഷൻ ഇൻകം ടാക്സ് ആക്ടിലുണ്ട്, അതെന്ന് വെച്ചാൽ എന്താണ്. ഗ്രോസ് ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത്, ടോട്ടൽ ഇൻകം എന്ന് പറയുന്നത്, ഈ വക കാര്യങ്ങൾ definition as per income tax. Okay ആണോ? മുപ്പത്തൊമ്പതാമത്തെ ദിവസം റേറ്റ് ഓഫ് ടാക്സ്, ടാക്സ് സ്ലാബുകൾ applicable to individual assessee, income from salary എന്ന ഹെഡ് നമ്മളവിടെ നോക്കുന്നു. പല ഹെഡുണ്ട്, അതിൽ ഒരെണ്ണമാണ് income from salary. Income from salary ഉണ്ട്, ഇൻകം ഫ്രം ഹൗസ് പ്രോപ്പർട്ടി ഉണ്ട്, income from business profit and gains from business and profession ഉണ്ട്, ഇൻകം ഫ്രം അതർ സോഴ്സസ് ഉണ്ട്, ഇൻകം ഫ്രം ക്യാപിറ്റൽ ഗെയിൻസ് ഉണ്ട്. ഇതുപോലെ പലതരത്തിലുള്ള ഇൻകം ഉണ്ട്, ഹൗസ് പ്രോപ്പർട്ടി ഉണ്ട്. സോ ഇതൊക്കെ നമുക്ക് നോക്കാനായിട്ട് സാധിക്കും. നാൽപ്പതാമത്തെ ദിവസം ക്യാപിറ്റൽ മാർക്കറ്റിനെ കണ്ടിന്യൂ ചെയ്യുന്നു. സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ functions, major stock exchanges in India, B S E, N S E, ഈ വക കാര്യങ്ങളൊക്കെ നോക്കാം. നാൽപ്പത്തൊന്നാമത്തെ ദിവസം B S E N S E എന്താണെന്ന് കുറച്ചുകൂടെ ഡീപ്പായിട്ട് നോക്കുന്നു. ലിസ്റ്റിംഗ് പ്രൊസീജിയർ എന്താണെന്ന് നോക്കുന്നു. Regulatory framework of financial market എന്താണെന്ന് നോക്കുന്നു. നാൽപ്പത്തി രണ്ടാമത്തെ ദിവസം ഇൻകം ടാക്സുമായിട്ട് കണ്ടിന്യൂ ചെയ്യുന്നു. ഹൗസ് പ്രോപ്പർട്ടി നോക്കുന്നു, ബിസിനസ് ക്യാപിറ്റൽ ഗെയിൻ നോക്കുന്നു, അതുപോലെ അതർ സോഴ്സ് ഇൻകം നോക്കുന്നു. ക്ലിയർ അല്ലേ? പല ഹെഡുകളുണ്ട്, പല ഹെഡുകളിലായിട്ടാണ് ഒരു വ്യക്തിയുടെ പേഴ്സണിന്റെ ഇൻകത്തെ അളക്കുന്നത് ഇൻകം ടാക്സ് ആക്ടിൽ. Income from house property, income from salary, income from profit and gain of business and profession, income from capital gain, income from other sources. പ്രധാനമായും അഞ്ച് ഹെഡുകളാണുള്ളത്. സോ ഇതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കും. നാൽപ്പത്തി രണ്ടാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് ആ ഹെഡ്സ് ഓഫ് ഇൻകം മുഴുവൻ കംപ്ലീറ്റ് ചെയ്ത ടോട്ടൽ ഇൻകം എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ള രീതിയിൽ പഠിക്കുന്ന ലെവലിലേക്ക് എത്തണം. നാൽപ്പത്തി മൂന്നാമത്തെ ദിവസം മാർക്കറ്റിംഗ് മാനേജ്മെന്റ് മൊഡ്യൂൾ നയൻ ആണ്. മാർക്കറ്റിംഗ് മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ് മിക്സ് ചെയ്യുക കാര്യങ്ങൾ അവിടെ നോക്കുന്നത്. പ്രൊഡക്റ്റിൻ്റെ സർവീസിൻ്റെ മാർക്കറ്റിംഗ് എങ്ങനെ രീതിയിൽ ചെയ്യണം, കൺസ്യൂമർ ബിഹേവിയർ ഏത് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, മാർക്കറ്റിംഗിൽ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നാൽപ്പത്തി നാലാമത്തെ ദിവസവും നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസവും മൊഡ്യൂൾ എയ്റ്റും നയനും നോക്കാം. മൊഡ്യൂൾ എയ്റ്റിലെ deductions and exemptions. Total income calculate ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് കുറയ്ക്കാൻ പറ്റുന്ന ഇൻകം ടാക്സ് ആക്ട് അനുവദിച്ചിട്ടുള്ള സംഭവങ്ങളാണ് ഡിഡക്ഷൻസ്. എക്സംഷൻസ് എന്ന് പറഞ്ഞാൽ ഇൻകത്തിനകത്ത് എടുക്കുകയേ വേണ്ട, എക്സംപ്റ്റഡ്, എടുക്കേണ്ട ആവശ്യമില്ല. ടാക്സ് പ്ലാനിങ് നടത്താം, ഇൻകം ടാക്സ് റിട്ടേൺ ഫയലിംഗുമായി ബന്ധപ്പെട്ട പ്രൊസീജിയേഴ്സ്.
സോ അതൊക്കെ നാൽപ്പത്തി നാലാമത്തെ ദിവസം. നാൽപ്പത്തഞ്ചാമത്തെ ദിവസം consumer buying process, factor influencing consumer buying decisions, ഈ വക കാര്യങ്ങൾ മൊഡ്യൂൾ നയനുമായി ബന്ധപ്പെട്ട്. നാൽപ്പത്തി ആറാമത്തെ ദിവസം മൊഡ്യൂൾ നയനുമായി കണ്ടിന്യൂ ചെയ്യാം. നാൽപ്പത്തേഴാമത്തെ ദിവസം അടുത്ത മൊഡ്യൂളായിട്ടുള്ള മൊഡ്യൂൾ ടെൻ ഓഡിറ്റിംഗ്. എന്താണ് ഓഡിറ്റിംഗ് പ്രോസസ്, ഇന്റേണൽ ചെക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്, ഓഡിറ്റിംഗ് നടത്തുന്നതിന് മുൻപുള്ള പ്രിപ്പറേഷൻസ്, ഒരു ഓഡിറ്റർ ചെയ്യേണ്ട പ്രിപ്പറേഷൻ എന്താണ്, ഓഡിറ്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ വക കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യാം. നാൽപ്പത്തി എട്ടാമത്തെ ദിവസം പഠിക്കാം. നാൽപ്പത്തി എട്ടാമത്തെ ദിവസം മാർക്കറ്റിംഗ് മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട പ്രൊഡക്റ്റ് മിക്സ് എന്ത്, പ്രൊഡക്റ്റ് ലൈൻ എന്ത്, പ്രൊഡക്റ്റ് ഐറ്റത്തിന്റെ കോൺസെപ്റ്റ് എന്ത്, ഈ വക കാര്യങ്ങൾ. നാൽപ്പത്തൊമ്പതാമത്തെയും അമ്പതാമത്തെയും ദിവസം കൊണ്ട് module ten and module nine വീണ്ടും ഡിസ്കസ് ചെയ്യുന്നു. മൊഡ്യൂൾ ടെന്നിൽ audit process, audit notebook, audit working paper എന്താണ്. മൊഡ്യൂൾ നയനിൽ പ്രൊഡക്റ്റ് ലൈഫ് സൈക്കിൾ എന്താണ്, stage of P product life cycle, promotion എന്താണ്, പുഷ് ആൻഡ് പുൾ മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഈ വക കാര്യങ്ങളൊക്കെ ഫിഫ്റ്റീത്ത് ഡേയിൽ നോക്കുന്നു. അപ്പം അമ്പത് ദിവസം കഴിയുമ്പോഴത്തേക്കും ഏകദേശം കവർ ആകുന്നൊരു സിറ്റുവേഷൻ വരുന്നു. അമ്പത്തൊന്നാമത്തെ ദിവസം മൊഡ്യൂൾ നയൻ ബാക്കി പോർഷൻസ് എല്ലാം നോക്കുന്നു. Public relation, sale promotion, advertisement, personal selling, type of promotion ഇതെല്ലാം നോക്കുന്നു. അമ്പത്തിരണ്ടാമത്തെ ദിവസം അമ്പത്തി മൂന്നാമത്തെ ദിവസവും കൊണ്ട് മൊഡ്യൂൾ ടെണ്ണും കംപ്ലീറ്റ് ചെയ്യുന്നു. മൊത്തം പത്ത് മൊഡ്യൂൾസ് ആണുള്ളത്. ഈ പത്ത് മൊഡ്യൂൾസും അമ്പത്തി മൂന്നാമത്തെ ദിവസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള സ്റ്റഡി പ്ലാനാണ്. ഓരോ ദിവസവും നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറച്ച് ടോപ്പിക് മാത്രമേ ഓരോ ദിവസവും കവർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വരുന്നുള്ളൂ. സോ ബേർഡൻ കുറവാണ്, സ്ട്രെസ് കുറവാണ്. വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരു ദിവസം ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ സമയം ചെലവഴിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അമ്പത്തിമൂന്ന് ദിവസം കൊണ്ട് സിലബസ് കവർ ചെയ്യാൻ സാധിക്കും. ക്ലിയർ അല്ലേ? കൊമേഴ്സിൻ്റെ സിലബസ് കവർ ചെയ്യാൻ സാധിക്കും. അമ്പത്തിനാലാമത്തെ ദിവസം തൊട്ട് അറുപതാമത്തെ ദിവസം വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫുൾ റിവിഷനും ടോപ്പിക് ടെസ്റ്റുകളും, അത് നമ്മുടെ ടെക് പി എസ് സിയുടെ ആപ്പ് വഴിയും ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ടോപ്പിക് ടെസ്റ്റുകളും കാര്യങ്ങളും ഫുൾ റിവിഷനും ഒക്കെ ആയിട്ട് അമ്പത്തിനാലാമത്തെ തൊട്ട് അറുപതാമത്തെ ദിവസം വരെ ബാക്കിയുള്ള ടൈം ഷെഡ്യൂൾ ചെയ്യാം. ക്ലിയർ അല്ലേ? സോ ഈ രീതിയിലുള്ള ഒരു പ്രൊസീജിയറാണ് പോകുന്നത്. പിന്നെ അമ്പത്തി അഞ്ചാമത്തെ ദിവസം മോഡൽ എക്സാംസ്, അമ്പത്താറാമത്തെ ദിവസം റിവിഷൻ ആൻഡ് മൈൻഡ് മാപ്പിംഗ്, അമ്പത്തി ഏഴാമത്തെ ദിവസം ഫൈനൽ ക്വിക്ക് റിവിഷൻ, ഈ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അമ്പത്തി അഞ്ചാമത്തെ അല്ല സോറി അറുപത്തി ഒന്ന് തൊട്ട് അറുപത്തി എട്ട് വരെ നിങ്ങൾ റിവിഷൻ സിക്സ്റ്റിയത്ത് ഡേ കംപ്ലീറ്റ് ചെയ്യുന്നു. സിക്സ്റ്റി ഫസ്റ്റ് തൊട്ട് സിക്സ്റ്റി എയ്റ്റ് ഡേ വരെ മോഡൽ എക്സാംസ് ആയിരിക്കും. അറ്റ്ലീസ്റ്റ് ഇരുപത് മോഡൽ എക്സാംസ് വരെ കണ്ടക്ട് ചെയ്യും. അറുപത്തെട്ട് തൊട്ട് എഴുപത്തിരണ്ടാമത്തെ ദിവസം വരെ റിവിഷൻ ആൻഡ് മൈൻഡ് മാപ്പിംഗ് ആയിരിക്കും. റിവിഷൻ നടത്തും. മൈൻഡ് മാപ്പിംഗ് എന്ന് പറയുമ്പം നിങ്ങൾ പഠിച്ച സാധനങ്ങൾ നിങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നു. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടെ ആഴത്തിൽ അത് മനസ്സിലായി എന്നതിൻ്റെ അർത്ഥം. അങ്ങനെ എടുക്കാൻ പറ്റണം ഇത്രയും നാൾ കഴിയുമ്പോൾ. അമ്പത്തി എഴുപത്തി മൂന്ന് and seventy fifth seventy third to seventy fifth വരെ ഫൈനൽ ക്വിക്ക് റിവിഷൻ കൂടെ നടത്തുന്നു. നമ്മൾ പ്രോപ്പറായിട്ട് ആ seventy five day study plan wind up ചെയ്യുന്നു.
ക്ലിയർ അല്ലേ? യെസ്. സോ ഇത്രയും ദിവസം കൊണ്ട് പ്രോപ്പറായിട്ടുള്ള full syllabus coverage, exams, proper revision, ഇത്രയും കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ അല്ലേ? സോ ഇതാണ് കെ എഫ് സി അസിസ്റ്റൻറ്റുമായി ബന്ധപ്പെട്ട ഈ ഒരു ഫോക്കസ് ബാച്ചുമായി ബന്ധപ്പെട്ട് Tech P S C provide ചെയ്യുന്നത്. ഓക്കെ ആണോ? കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരുടെ ഏറ്റവും മികച്ച ക്ലാസ്സുകളായിരിക്കും റെക്കോർഡഡ് ആയിട്ട് ലൈവായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ക്യാപ്സ്യൂൾ നോട്ടുകളും അതുപോലെ തന്നെ പി ഡി എഫ് ഫോർമാറ്റിൽ നോട്ടുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. ഡൗട്ട് ക്ലിയറൻസ് സെഷൻസും മെൻറ്റർഷിപ്പും ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഡൗട്ട്, നിങ്ങൾക്കുള്ള ഡൗട്ട് ചോദിക്കാം. അതിന് പ്രോപ്പറായിട്ടുള്ള ഓഡിയോ ആൻഡ് ടെക്സ്റ്റ് മെസ്സേജസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലഭിച്ചിരിക്കും. അതുപോലെ ടോപ്പിക് വൈസ് എക്സാമും full syllabus based model exams with ഫീഡ്ബാക്കും ഈ ഒരു കോഴ്സിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. കോഴ്സിൻ്റെ ഫീയും കാര്യങ്ങളുമൊക്കെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും. സോ ഇതാണ് നമ്മളുടെ seventy five day study plan. എന്തിനു വേണ്ടിയിട്ടാണ്? കെ എഫ് സി അസിസ്റ്റൻറ്റ് എക്സാമിനേഷന് വേണ്ടിയിട്ട്. സോ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. സോ ഈ ഒരു അവസരം എല്ലാവരും ഉപയോഗപ്പെടുത്തി ഈ ഒരു സെവൻറ്റി ഫൈവ് ഡേ കൊണ്ട് പ്രോപ്പറായിട്ടുള്ളൊരു പ്രിപ്പറേഷൻ ചെയ്യുന്നതിനും അതുപോലെ എക്സാം എഴുതുന്നതിനുമായിട്ട് ശ്രദ്ധിക്കാം. സോ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ thank you, thank you so much.